ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ 8 നില കെട്ടിടത്തിന് നേർക്ക് ഇസ്രായേൽ വ്യോമാക്രമണം. ശക്തമായ മിസൈൽ ആക്രമണത്തിൽ 11 പേരാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സെൻട്രൽ ബെയ്റൂത്തിൽ ഇന്നലെ പുലർച്ചെ 4-നാണ് ആക്രമണമുണ്ടായത്. തുടർന്ന് കെട്ടിടത്തിന്റെ സ്ഥാനത്ത് വലിയ ഗർത്തമാണ് ശേഷിച്ചത്. ഭൂഗർഭ ബങ്കറുകൾ വരെ ഭേദിക്കുന്ന 4 മിസൈലുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. ഹസൻ നസ്രുള്ള അടക്കമുള്ള ഹിസ്ബുള്ള നേതാക്കളെ ഇത്തരം മിസൈൽ ആക്രമണത്തിലാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. പുരാവസ്തു വിൽപ്പനയിൽ പ്രശസ്തമായ തെരുവുകളുള്ള സെൻട്രൽ ബെയ്റൂത്തിൽ ഈ ആഴ്ച ഇസ്രായേൽ നടത്തുന്ന നാലാമത്തെ ആക്രമണമാണ് ഇത്. ഹിസ്ബുള്ള ശക്തികേന്ദ്രമായ തെക്കൻ ബെയ്റൂത്തിലായിരുന്നു നേരത്തെ തുടർച്ചയായ ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നത്. അതേസമയം കഴിഞ്ഞ 48 മണിക്കൂറിനിടെ ഗാസയിലെ വിവിധ മേഖലകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 120 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 205 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 44,176 ഉയർന്നു. 1,04,473 പേർക്കാണ് പരിക്കേറ്റത്. ലബനനിൽ 3645 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.